ഇത് ഞങ്ങളൊരു ഫാമിലി ടൂറാണ് കേട്ടോ. വയനാട്ടിലേക്ക് ഞങ്ങൾ ഒരു ടൂറ് പോയതാണ് ഫാമിലിയായിട്ട്. അത് എഡിറ്റ് ചെയ്ത് അയച്ചു തന്നത് ഉല്ലാസ് എന്ന് പറഞ്ഞ ബസ്സുകാരാണ് കേട്ടോ. ഇതപ്പോൾ അവർ എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്, അതാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, ഒരിക്കലും നഷ്ടമാവില്ല. ഇത് അവർ തന്നെ എല്ലാം ഡൗൺലോഡ് ചെയ്ത് ഒക്കെ നമുക്ക് അയച്ചു തന്നതാണ്, നമ്മളായിട്ട് ചെയ്തുണ്ടാക്കിയതല്ല. നല്ല കഴിവുള്ള ഒരാളാണത് പിന്നെ എഡിറ്റ് ചെയ്തേക്കണം കേട്ടോ. കാരണം എങ്ങനെയൊക്കെ അത് എഡിറ്റ് ചെയ്ത് ഇത് കാണുമ്പോൾ അവർ ഓരോ എന്താണ് ഇതിന് എന്താണ് വീഡിയോക്കും അനുസരിച്ചുള്ള ഡയലോഗുകളാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. നമ്മൾ എന്താണ് ലല്ലാസ് പറഞ്ഞ ബസ്സാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതിൽ ലല്ലാസ്, ഉല്ലാസം ലല്ലാസിനൊപ്പം എന്നാണ് അവർ പറഞ്ഞത്. നല്ല എൻജോയ് ചെയ്തു. ഞങ്ങൾ ഫാമിലി മീറ്റും കൂടി ആയിരുന്നു വയനാട് വെച്ചിട്ട്, വയനാട് റിസോർട്ടിൽ വെച്ചിട്ട് 2 ദിവസത്തെ യാത്ര. ഇത് ഞങ്ങളെ ഉമ്മയാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു ഏട്ടത്തിൻ്റെ ഭർത്താവാണ് കേട്ടോ, അബു എന്നാണ് പേര്. ഇതിൻ്റെ വലിയ അളിയാക്ക ഞങ്ങളെ വാപ്പാൻ്റെ സ്ഥാനത്താണ്. കാരണം ഞാൻ 3-ൽ പഠിക്കുമ്പോൾ 4 പഠിക്കുമ്പോഴാണ് അളിയാക്ക വന്നത്. ഇതിൻ്റെ വലിയ താത്താൻ്റെ കുട്ടിയാണ്. നല്ല രസമുള്ള പരിപാടി കേട്ടോ. പക്ഷേ ഇത് ശരിക്കും എഡിറ്റ് ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനും പറ്റിയിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് വരികയാണത് അവർ എഡിറ്റ് ചെയ്ത് ഇടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർ എഡിറ്റ് ചെയ്ത വോയിസൊക്കെ ഡിലീറ്റ് ആക്കിയിരിക്കുകയാണ് കോപ്പിറൈറ്റ് വന്നതുകൊണ്ട്. ഇപ്പം അങ്ങനെയാണല്ലോ, അപ്പോൾ കോപ്പിറൈറ്റ് വരികയാണല്ലോ എന്ത് സംഗതിക്കും. ഇപ്പോൾ നമ്മൾ ഒറിജിനൽ വീഡിയോ ആണ് പറയുന്നത്, അപ്പോൾ നമ്മളതിൽ വോയിസ് കൊടുക്കുന്നതോ വീഡിയോയിൽ പിന്നെ മ്യൂസിക് കൊടുക്കുന്നതൊക്കെ കോപ്പിറൈറ്റ് വന്ന് ചാനൽ ഡിലീറ്റായി പോവുകയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഒറിജിനൽ വീഡിയോ അല്ലാത്ത ഒന്നും ഇപ്പോൾ അതിൽ ചേർക്കാൻ പറ്റില്ല. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമ്മളെ മുഖം പോലും കാണിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെ എടുത്താലും അത് കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പം നമുക്കിപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നില്ല, അത് ഭയങ്കര വിഷമമായി. എഡിറ്റ് ചെയ്ത് അത് കാണിക്കുമ്പോൾ എന്തൊരു രസമായിരുന്നു അറിയോ. പല എന്താണ് സിനിമകളിലും പോയി നല്ല പടം കാണുന്ന പോലെയായിരുന്നു. അവരാ ഒരു കോമഡിയൊക്കെ ഇട്ടിട്ട് AIയോ അങ്ങനെ എന്തോ ഉപയോഗിച്ച് ചെയ്തതായിരുന്നു അവർ കേട്ടോ. നല്ല അതിന് നമ്മളീ ഇതിൽ കാണുന്ന ഇതിനനുസരിച്ചുള്ള സംസാരമായിരുന്നു. അതൊക്കെ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ രണ്ടുവട്ടം ഡൗൺലോഡ് ചെയ്തപ്പോഴും രണ്ടുവട്ടം കോപ്പിറൈറ്റ് വന്നു അത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ വോയിസ് കൊടുത്തേക്കാണ്. നല്ലോണം എൻജോയ് ചെയ്തു, നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതെൻ്റെ ഫാമിലിയാണ്. ഞങ്ങളൊരു ഉമ്മയും 4 പെൺകുട്ടികളുമാണ്. അവരെ കുട്ടികളും അവരുടെ ഭർത്താക്കന്മാരും പേരക്കുട്ടികളും പേരക്കുട്ടികളെ കുട്ടിയും അങ്ങനെയാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ 2 ദിവസം നമ്മൾ പിന്നെ സാജ് റിസോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ടിൽ നിന്ന് 2 ദിവസം എൻജോയ് ചെയ്തു, തിരിച്ചു പോന്നു.
വിയറ്റ്നാം പോയി വന്ന പിറ്റേന്നാണ് ഞങ്ങൾ പോയത് കേട്ടോ. വിയറ്റ്നാമിലെ വീഡിയോ ഇനി ഇടാണ്ട് കേട്ടോ, ഞാൻ പിന്നീട് ഇട്ടുതരാം. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ പിന്നെ ഇവിടെയും പോയത് കേട്ടോ. അത് SBI ലൈഫിൻ്റെ വകയായിട്ട് നമ്മളൊന്ന് പിന്നെ അതിരപ്പള്ളിയിലും പോയി. അളിയാക്കാനെ കളിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. പിന്നെ ഫുഡ് ഇവിടുന്ന് വെച്ച് കൊണ്ടേക്കേന് ഒരാളെ ഏൽപ്പിച്ചൊക്കെയായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ അങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ അവർ A1 camera എന്തോന്നുണ്ടല്ലോ അതുകൊണ്ട് എടുത്തിട്ട് അതിനൊക്കെ നല്ല ഡയലോഗ് കൊടുത്തിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. AI അല്ല, AI camera, AI ഉപയോഗിച്ച് നല്ല ഡയലോഗ് കൊടുത്തിരുന്നു. അവരെ ഡയലോഗായിരുന്നു ഇതിൽ ഏറ്റവും രസം. ശരിക്കും നമ്മളൊരു സിനിമ ഫീലായിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. ഇപ്പം എൻ്റെ സംസാരം നിങ്ങൾക്ക് കേട്ട് കേട്ട് എപ്പോഴും തഴമ്പിച്ച ഈ സംസാരം തന്നെ. സൗണ്ട് കുറച്ച് അടച്ചേക്കണേ. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വർത്താനം പറയുമ്പോൾ സൗണ്ടിന് അടപ്പുണ്ട് തൊണ്ടിയിൽ. പിന്നെ അവരാ ഇത് ഇറക്കിയതുകൊണ്ട്, എൻഡോസ്കോപ്പി എടുത്തതുകൊണ്ട്. അപ്പോൾ ആ സാധനം ഇതിലാണ് ഇറക്കി വെച്ചതിന് ശേഷം അങ്ങനെ ഛർദ്ദിക്കാൻ വന്ന് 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 സൗണ്ട് അടച്ച് പോയിക്കണം. ഇവിടെയൊക്കെ അവർ നല്ല ഡയലോഗ് കൊടുത്തിരുന്നു. ഇതിൻ്റെ താത്തയാണേ. ഞങ്ങൾ 4 മക്കളുണ്ട്. അതിൽ ഏറ്റവും ചെറുത് ഞാനാണ്. എനിക്ക് 3 ചേച്ചിമാരാണുള്ളത്, 3 താത്തമാർ. നല്ല രസം, നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം നമ്മൾ ഫാമിലി മീറ്റൊക്കെ വെക്കുകയാണെങ്കിൽ ഇതേപോലെ റിസോർട്ടൊക്കെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലി മാത്രം അങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല രസം കേട്ടോ, അടിപൊളിയായിരുന്നു. ഹണിമൂൺ ട്രിപ്പ് ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വിയറ്റ്നാമിലൊന്ന് പോയിക്കോളൂ കേട്ടോ. അവിടെയാണ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം. വിയറ്റ്നാം കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ടൂറ് ടൂർ തന്നെ കേട്ടോ. ടൂറൊക്കെ പോകാൻ നമ്മളെന്തിനാ സമ്പാദിച്ച് വെക്കണത്? നമ്മൾ സമ്പാദിച്ച് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. മരിച്ചു പോകുമ്പോൾ 3 കഷ്ണം തുണി മാത്രമേ കൊണ്ടുപോവുള്ളൂ. അന്ന് ജീവിതം ആസ്വദിച്ചാൽ ഇന്ന് ആസ്വദിക്കാം. നാളെ നമ്മൾ ഉണ്ടാവുമോ ഇല്ലേ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ജീവിതം ആസ്വദിക്കുക. കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും വല്ല ഇൻഷുറൻസോ ഇൻവെസ്റ്റ്മെൻറ്റോ എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്ത് വെക്കുക. ബാക്കിയുള്ള കാശ് എൻജോയ് ചെയ്യുക. അള്ളാഹിനെ പേടിച്ച് ജീവിക്കുക. അത്രേ മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അള്ളാഹ്ക്ക് നിരക്കാത്തതൊന്നും ചെയ്യാതിരിക്കുക, എൻജോയ് ചെയ്യുക.
ഇതിലും വലുതായിട്ടൊന്നുമില്ല. അള്ളാനെ മറന്നൊന്നും കാണിക്കണ്ടെന്നേ ഉള്ളൂ. ജീവിക്കുക, രാജ്യങ്ങൾ മുഴുവൻ കാണാം, സ്ഥലങ്ങൾ മുഴുവൻ കാണാം, ഇല്ലെങ്കിൽ നമ്മളെ ജില്ല മുഴുവൻ കാണാം. നമ്മളെ ജില്ലയിൽ തന്നെ എന്തെല്ലാം കാണാനുണ്ട്. ഓരോ ജില്ലയിലും ഓരോ മലപ്പുറത്ത് തന്നെ ഒരുപാട് കാണാനുണ്ട്. അങ്ങനെ ഓരോ ജില്ലയിലും ഉണ്ടാവും അവിടെയുള്ള സംഗതികൾ കാണാൻ. അതെങ്കിലും ചെറിയ കുട്ടികളെയും കൊണ്ടുപോയി ആസ്വദിക്കുക. ദൂരയാത്രക്കൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിലും ജീവിതം നല്ലോണം എൻജോയ് ചെയ്ത് ജീവിക്കുക, അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. ഞാൻ ഈ ഒരു കുറച്ച് ദിവസം നല്ല സന്തോഷത്തിലായിരുന്നു, നല്ല ഹാപ്പി മൂഡായിരുന്നു. അസുഖങ്ങളുണ്ടെന്നൊന്നും നമുക്ക് തോന്നുപോലുമില്ല. ക്ഷീണമൊന്നും വക വെക്കാതെയായിരുന്നു ഞാൻ അവരൊക്കെ കൂട്ടത്തിൽ എൻജോയ് ചെയ്തത്. ഫുഡും നല്ല അടിപൊളിയായിരുന്നു. വയനാട്ടിലെ റിസോർട്ടിൽ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇഷ്ടമുള്ളത് കഴിക്കായിരുന്നു. രാത്രിയും അവരെ ഫുഡാണ്, രാവിലെയും അവരെ ഫുഡാണ്. ഉപ്പയും മോളും എന്ന് പറഞ്ഞ ഒരു പരിപാടി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ പാട്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊപ്പമാണ് ഞങ്ങൾ ഈ രാത്രി എൻജോയ് ചെയ്യുന്നത് അവിടുത്തെ ഹാളിൽ. ആ ഉപ്പയും മോളിലെ ഉപ്പയാണത്, മോളാണ് ആ പാടുന്നത് കേട്ടോ. ഇത് രാവിലത്തെ ഫുഡാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ട്രാവൽ വീഡിയോസാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇടുന്നത്. ഇനി നമുക്ക് നമ്മളെ ചെടീൻ്റെ ഒരു വീഡിയോ ഇടണേ. ഉടനെ തന്നെ നമ്മളെ ചെടീൻ്റെ ഒരു വീഡിയോ ഇടണം നമുക്ക്. ചെടികൾക്കൊന്നും ഒരു കുഴപ്പമില്ല. ഈ ഒരു 10-12 ദിവസം ചെടികളെ ശുശ്രൂഷിക്കാതെ നമ്മൾ നിന്നിട്ടും നമ്മളെ ചെടിമേൽ യാതൊരു കുഴപ്പമില്ല കേട്ടോ. അത് നമ്മൾ കൊടുക്കുന്ന വളവും നമ്മളെ കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്കും നമ്മൾ കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും തന്നെയാണ്. കുറേ ആയിട്ട് ഇപ്പോൾ കേടുകളൊന്നുമില്ല, അതന്നെ വലിയൊരിത്. നമ്മൾ ആ കൊസൈഡ് പറഞ്ഞ ഒരിത് കൊടുത്തല്ലോ, ഫംഗിസൈഡ്. ആ കൊസൈഡ് കൊടുത്തതിൻ്റെ ശേഷം പ്ലാന്റുകളൊക്കെ എപ്പോഴും നല്ല ഹെൽത്തിയാണ്. ഒരു വളം കൊടുത്തില്ലെങ്കിലും പ്ലാന്റിന് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ.
എൻ്റെ പല്ലു ഒളിച്ചോളി കളിക്കണം കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ മുഖം മറച്ചിട്ട് ഒളിച്ചോളി കളിക്കുകയാണ്. എന്ത് രസമാണെന്നറിയോ. യാത്ര ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. എൻ്റെ കുട്ടിപ്പയാണത്. സ്ഥലങ്ങളും തന്നെ നല്ല ഭംഗി. വയനാടല്ലേ, വയനാടത്തെ സ്ഥലത്തിനെ പറ്റി ഇപ്പം നമ്മൾ പറയണ്ടല്ലോ. അത് നോക്കുകയാണെങ്കിൽ രണ്ടാളും കൂടി പറ്റി പിടിച്ച് നിൽക്കുന്ന ഒരു കുട്ടീനെയും കൊണ്ട്. എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ രണ്ട് ഇരട്ട കുട്ടികളാണ് അവർ കേട്ടോ. അവർക്കൊരു കുട്ടി. രണ്ടാളും കൂടി കഴുത്തിൽ കൂടെ പിടിച്ചിട്ട് കുട്ടീനെ പറ്റി പിടിച്ച് നിൽക്കുക. നല്ലൊരു കാഴ്ച. ഇത് എൻ്റെ അമ്മ കേട്ടോ. എൻ്റെ അമ്മാനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാറുണ്ട്. ഇത് രണ്ടും എൻ്റെ പേരമക്കൾ, ഒന്ന് മകൻ്റെതും ഒന്ന് മകളതും. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടല്ലോ. ഇനിയിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഇതിലൊന്നും പറയാനില്ല. നമ്മൾ ഫാമിലി മീറ്റൊക്കെ നടത്തുമ്പോൾ പിന്നെ എന്താണ്, എന്തായാലും എവിടെയെങ്കിലുമൊക്കെ ഒരു റിസോർട്ടോ ഹാളോ ഒക്കെ എടുത്തിട്ട് നടത്തുക. നമ്മളൊരു ഫാമിലി മാത്രം കൂടിക്കാണ്ട് നടത്തുക. അപ്പോൾ നല്ല എൻജോയ് ചെയ്യുക. അതിൽ ആരും അത് നഷ്ടപ്പെടുത്താതിരിക്കുക, മിസ്സാക്കാതിരിക്കുക. ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട് ഇതൊക്കെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവുള്ളൂ. ഇന്ന് കണ്ടോല് നാളെ കാണുന്നു നമുക്കൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ ഇതൊക്കെ ഉണ്ടായാൽ നമുക്ക് എന്നും അതൊക്കെ ജീവിച്ചിരിക്കുന്നവർക്കേലും കാണാം. അത്രക്കും എൻജോയ് ചെയ്തേക്കണത് കേട്ടോ വയനാട് ട്രിപ്പ്. അപ്പോൾ എല്ലാവരോടും ലല്ലാസിനെ ബുക്ക് ചെയ്തോളൂ. ലല്ലാസിലെ നമ്പർ വേണമെങ്കിൽ ഞാൻ പറയാം, അല്ലെങ്കിൽ പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചോളാം. അവരിതേപോലെ നമ്മളെ ടൂറ് എഡിറ്റ് ചെയ്ത് അവരൊരു സിനിമ കാണുന്ന പ്രതീതിയിൽ നമുക്ക് ലാസ്റ്റ് അത് അവരെ TV തന്നെ, ബസ്സിലെ TV തന്നെ ഇട്ട് തരും. അപ്പോൾ അവർ പറഞ്ഞൊരു വാക്കാണ് പിന്നെ ഉല്ലാസയാത്ര ലല്ലാസിനൊപ്പം എന്ന്. അത് നല്ലൊരു വാക്ക് തന്നെയായിരുന്നു. അവരുടെ വീഡിയോ കണ്ടപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായി. ഉല്ലാസം ഉണ്ടാക്കുന്നത് നമ്മളാണ്, പക്ഷെ അവരെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്ത് നമുക്ക് കാണിച്ചു തന്നത് നല്ല ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു. ഇത് വീഡിയോ അവരുതാണ്, പക്ഷേ അതിലെ ഡബ്ബിങ്ങും കാര്യങ്ങളൊന്നും നമുക്കിതിൽ കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഞാൻ പറയുന്ന വാക്കിലൊക്കെ ചിലപ്പോൾ പിഴവുണ്ടാവും കേട്ടോ. അതൊക്കെ നിങ്ങൾ തിരുത്തി ആണ് മനസ്സിലാക്കിയാൽ മതി. ഇന്നതേക്കാരം പറഞ്ഞൊക്കെയാണ്. എപ്പോഴും അങ്ങനെ തന്നെ എന്തെങ്കിലും വർത്തമാനം പറയുമ്പോൾ ചിലപ്പോൾ കിട്ടൂല, ചിലപ്പോൾ പറഞ്ഞത് തന്നെ പറയും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ എൻ്റെ കൂട്ടുകാരായ നിങ്ങൾക്ക് അതിനെ പറ്റിയൊക്കെ അറിയാലോ. ഇനിയിപ്പോൾ നമ്മളൊക്കെ എത്ര കാലം എന്ന് വെച്ചിട്ടാണ് ആയുസ് തരികയാണെങ്കിൽ ആരോഗ്യത്തോടും ഉള്ള ആയുസ് തരട്ടെ, ഇസ്സത്തോടെ ജീവിക്കാനും കഴിയട്ടെ. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇന്ന് കാണും, ഇന്ന് വർത്തമാനം പറഞ്ഞു, നാളെ വർത്തമാനം പറയണ്ടല്ലേ, അള്ളാഹല്ലേ തീരുമാനിക്കണോന്. ആയുസ് തെറ്റ, ദീർഘായുസ്, രോഗങ്ങളൊന്നും ഇല്ലാത്ത നമ്മൾ എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്കും വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. അതാ തേയിലത്തോട്ടത്തിൻ്റെ അവിടെ നിർത്തിക്കാണ്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞതായിരുന്നേ. അപ്പോൾ അവർ ഞങ്ങൾ നടന്നു വരുന്നത് വീഡിയോ എടുത്തതാണ്. ഞങ്ങൾ ഫോട്ടോ എടുക്കുമെന്ന് കരുതി. പിന്നെ ലാസ്റ്റ് ഇവരൊരു എന്താണ് ഒരു സസ്പെൻസ് ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് ഈ വണ്ടി നിർത്തിയിട്ട് അവരുടെ ബസ്സിലുണ്ടാകുന്നൊരു TV ഉണ്ടല്ലോ, ആ TV-യിൽ ഇത് കാണിച്ചു തന്നത്. അപ്പോൾ ഈ 2 ദിവസം കൊണ്ട് ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് അവർ എഡിറ്റ് ചെയ്തപ്പോൾ ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ കാണിക്കുമ്പോൾ ഞങ്ങൾക്കിതൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. അവർ ഫോട്ടോ എടുക്കണുണ്ടായിരുന്നു, ഇവിടെ നിൽക്കി നമ്മളൊന്ന് ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ വീഡിയോ എടുക്കുകയാണ് വേറെ ഉള്ളതെന്നൊന്നും നമുക്ക് അറിയൂലായിരുന്നു. ലല്ലാസ് വണ്ടിയിലെ വണ്ടി, അത് ആ ഡ്രൈവറെ തന്നെ കിട്ടണം കേട്ടോ. ഫൈസൽ എന്നാണ് അവൻ്റെ പേര്. ഫൈസലിനെ തന്നെ കിട്ടണേ, എന്നാലേ നമുക്കത് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. യാത്രകൾ എൻജോയ് ചെയ്യണത് നമ്മളാണ്, പക്ഷേ ഇതുപോലെ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കി തരുന്നത് ഫൈസലാണ്. അവന് നല്ല ഒരു എന്താണ് പറയുക, എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരാളാണ്. മൊബൈലിൽ ഇതാക്കി കാണാൻ നമുക്ക് ഈ ഒറ്റ ദിവസം കൊണ്ട് അതിങ്ങനെ ഉണ്ടാക്കി തന്നത് കേട്ടോ. ഇതിനൊക്കെ ഓരോരോ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡബ്ബിങ്. അതതിന് ഭയങ്കര രസം. പക്ഷേ കോപ്പിറൈറ്റ് വരുന്ന കാരണം ഞാൻ ഡിലീറ്റാക്കി. Okay, thank you.